ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ lighted mirror പിന്നെ റൗണ്ടാണ് അധികം ചെയ്യൽ, റൗണ്ടും.
Subscribe my channel and press the bell icon.
ഇപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു D Type മിററാണ്. എന്ന് വെച്ചാൽ അതിന് വേറെ പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ വൺ ടച്ചിൽ ഉള്ളിലും ടു ടച്ചിൽ പുറത്തും ത്രീ ടച്ചിൽ ഉള്ളിലും പുറത്തും മൂന്ന് ഫങ്ഷനുള്ള ഒരു D Type മിററാണ് നമ്മൾ.
നമ്മളെ മിറർ വരുന്നതാണ് D Type. ഇതിൻ്റെ സൈസ് വരുന്നത് മൂന്ന് രണ്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ മൂന്നടി ഹൈറ്റ്, രണ്ടടി വീതി.
ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റി അറുപത് എൽ ഇ ഡി. അതൊക്കെയാണ് നമ്മൾ ഇന്ന് നമുക്ക് എടുത്തത് സാധനങ്ങൾ.
നമ്മൾ ഫോം ഷീറ്റ് അടിച്ചിട്ടുണ്ട്. അടിച്ചിട്ട് നമ്മൾ ഉള്ളിലും പുറത്തും ഓരോ റോള് സ്ട്രിപ്പും കൊടുത്തു. ഉൾഭാഗം ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ വരുന്നത്. ഉള്ളിലും അടിച്ചിട്ടുണ്ട്, പുറത്തും അടിച്ചിട്ടുണ്ട്. മിറർ നമ്മൾ എച്ചിങ് കൊടുത്തിരിക്കുന്നത് ആദ്യം രണ്ടിഞ്ച് വിട്ടിട്ടാണ്. ഫസ്റ്റ് ഒരു ഇഞ്ച് ലൈന് കൊടുത്തു. അതിന് ശേഷം കാലിഞ്ച് വിട്ടിട്ട് ഒരു കാലിഞ്ച് ലൈനും കൊടുത്തു. അങ്ങനെ ഡബിൾ ലൈനിലാണ് നമ്മൾ ചെയ്യുന്നത്. ആ രണ്ടിഞ്ച് നമ്മൾ കൊടുത്തതെന്ന് വെച്ചാൽ പിന്നെ പുറത്ത് സ്ട്രിപ്പ് ലൈറ്റ് അടിക്കുമ്പോൾ ആ സ്ട്രിപ്പ് കാണാതിരിക്കാനാണ് നമ്മൾ ഫസ്റ്റ് രണ്ടിഞ്ച് അവിടെ ഗ്യാപ്പ് കൊടുത്തത്. കൂടാതെ നമ്മൾ പിന്നെ ഒരു ചോക്കും കൊടുത്തു, പിന്നെ ഒരു ടച്ചും കൊടുത്തു. വീഡിയോയിൽ കാണില്ലേ എന്താ പോലെ. ശേഷം ബാക്ക് സൈഡ് മൊത്തത്തിലാണ് കവർ ചെയ്തു. ഇനി നമുക്ക് ടച്ചിങ് ഫങ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യാം.